Oh, wow! Oh! That is beyond special!
നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ചാനലിലേക്ക് എല്ലാവർക്കും ആ, സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ലൈക്ക് കിട്ടുവാണെങ്കിൽ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. സോ അവിടെ നമ്മളാണെങ്കിൽ ഇന്നലത്തെ രണ്ട് മാച്ചുകളെ കുറിച്ച് പറയാനായിട്ടാണ് പറയുന്നത്. ഇന്നലത്തെ ഗ്രൂപ്പിൽ ആദ്യമേ നമ്മൾ കണ്ടില്ലായിരുന്നു ആ മാച്ച്. പക്ഷേ റൊമേനിയ യുക്രൈനെ മൂന്ന് പൂജ്യത്തിന് തോൽപ്പിച്ചുകൊണ്ട്. ഞാൻ ഹൈലൈറ്റ്സ് ആണ് അതിന്റെ കണ്ടത്, മാച്ച് കാണാൻ സാധിച്ചില്ല. കണ്ടിടത്തോളം റൊമേനിയ അത്യാവശ്യം നല്ലപോലെ തന്നെ കളിച്ചിട്ടുണ്ട്. മേ ബി ആ ഗ്രൂപ്പിൽ ഒരു മാച്ച് കൊണ്ട് ജയിക്കുവാണെങ്കിൽ വേണേൽ ടോപ്പർ ആവാം ഗ്രൂപ്പിൽ. സോ റൊമേനിയ സത്യം പറഞ്ഞാൽ പലരും ഡാർക്ക് ഹോഴ്സ് ആയ യുക്രൈനെ തോപ്പിച്ച് ത്രീ നില്ലിന്. യുക്രൈൻ സത്യം പറഞ്ഞാൽ മോശം പെർഫോമൻസ് ആയിരുന്നു എന്ന് തോന്നുന്നു, ഹൈലൈറ്റ്സ് ആണ് ഇത്. പിന്നെ നമ്മൾ സ്ട്രീമിൽ സംസാരിച്ചപ്പം കണ്ട ആളുകൾ പറഞ്ഞതും യുക്രൈൻ വേർ ഡിസപ്പോയിന്റിങ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം റൊമേനിയ റിയലി റിയലി ഇംപ്രസ് ചെയ്തു എന്നാണ്. സോ അവിടെ നമ്മൾ അടുത്തതായിട്ട് കണ്ടത് ആ, Belgium വേഴ്സസ് സ്ലോവാക്യ മാച്ചായിരുന്നു. സോ മാച്ചിലോട്ട് നമ്മൾ പറയാനായിട്ടാണെങ്കിൽ സ്ലോവാക്യയുടെ സൈഡ് അത്യാവശ്യം ഓൾഡർ ആയ സൈഡാണ്. ഇപ്പൊ ഡിബൂർക്ക് അവരുടെ ഗോൾ കീപ്പർ പത്ത് മുപ്പത്തഞ്ച് വയസ്സുണ്ട്. അവരുടെ റൈറ്റ് ബാക്ക് കളിച്ച പ്ലെയറിന് മുപ്പത്തേഴ് വയസ്സോളം ഉണ്ട്. ഒരു മിഡ്ഫീൽഡർ ഉണ്ടായിരുന്നു, പുള്ളിക്ക് മുപ്പത്തേഴ് വയസ്സുണ്ട്. സോ അത്യാവശ്യം ഏജ്ഡായ സ്ക്വാഡാണ്. സോ ഇന്നലെ സത്യം പറഞ്ഞാൽ അവന്മാർ പ്രസ്സിങ് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടി. ഒരു യങ് സ്ക്വാഡ് കിടന്ന് പ്രസ് ചെയ്യുന്ന പോലെ അമ്മാതിരി പ്രസ്സിങ്. സ്ലോവാക്യ റാങ്ക് ഫോർട്ടി എയ്റ്റ്, ഇവന്മാർ റാങ്ക് ത്രീ. സ്ലോവാക്യ തോപ്പിച്ചു ഒന്ന് പൂജ്യത്തിന് BELGIUM-ത്തിന്. റാങ്ക് ത്രീയിൽ കിടക്കുന്നതിന് ഒരു ചെറിയൊരു അൺബീറ്റൺ റണ്ണിൽ വന്ന BELGIUM-ത്തിന് തോപ്പിച്ചിരിക്കുകയാണ്. I was really surprised. ഞാൻ ഇന്നലെ BELGIUM-ത്തിന് ഇതിലും കൂടുതൽ പ്രതീക്ഷിച്ചു. മാൻ ഒരു ഐഡിയ ഇല്ലാത്ത പോലെ Belgium കിടന്ന് കളിക്കുന്നു. ഇവൻ സ്റ്റാർട്ട് കുറച്ച് ബെറ്റർ ആയിരുന്നു. ആദ്യത്തെ പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ രണ്ട് ഗോൾ കയറണം. അടുത്ത ഒരു ചാൻസ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അവന്മാർക്ക് ഗോൾ കിട്ടിയത് ആ, ഡോക്കുവിന്റെ ഒരു മിസ്റ്റേക്കിനാണ്. ഡോക്കു ആണെങ്കിൽ ബാക്ക് പാസ് ചെയ്തത്, അതായത് സൈഡിൽ പാസ് കൊടുത്തു. അതാണെങ്കിൽ അവന്മാരുടെ പ്ലെയറിന്റെ കാലിലോട്ടാണ് ചെല്ലുന്നത്. സോ ഷ്രാൻസ് എന്ന് പറയുന്ന പ്ലെയറാണ് സ്കോർ ചെയ്തത്. സോ നമ്പർ ട്വന്റി സിക്സ് പുള്ളി അടിപൊളി പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ, എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ ലബോട്ട്കയുടെ കാര്യവും സ്ക്രിനിയറിന്റെ കാര്യവും പറയണം. രണ്ടുപേരും നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന പ്ലേയേഴ്സ് ആയിരിക്കും. സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു രണ്ടുപേരെ. അതുപോലെ തന്നെ ഹാൻകോ, ഫെയ്നൂഡിന്റെ ലെഫ്റ്റ് ബാക്ക്, അടിപൊളി പെർഫോമൻസ് ആയിരുന്നു പുള്ളിയുടെ. ഓവറോൾ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ടീം വാസ് ബോസ്നിക് our centre forward played good role as a team that play really well. അവന്മാർ BELGIUM-ത്തിന് ചാൻസ് ഉണ്ടായിരുന്നു, പക്ഷേ തറവലി ഡിസേർവിംഗ് വിന്നുമായിട്ട് തന്നെയാണ് സ്ലോവാക്യ പോയിരിക്കുന്നത്. സ്ലോവാക്യയുടെ വിൻ ഡിസേർവിംഗ് തന്നെയാണ്. അപ്പോൾ നമ്മൾ മാച്ചിലോട്ട് വരികയാണെങ്കിൽ ഇന്നലെ Belgium നാഷണൽ ടീമിനാണെങ്കിൽ ഒരു ലക്കില്ലാത്ത ദിവസമൊന്നും വേണേൽ പറയാം. ബട്ട് LUKAKU-വിന്റെ yet another master class performance നമ്മൾ കണ്ടു. സോ ഇന്നലെ ലൈവ് സ്ട്രീം ജോയിൻ ചെയ്തവർക്കറിയാം, നമ്മൾ സത്യം പറഞ്ഞാൽ lukaku ഇന്നലെ രണ്ട് ഗോൾ സ്കോർ ചെയ്തു, പക്ഷേ മൂന്ന് സിക്ടർ ചാൻസുകളും മിസ് ചെയ്യുകയുണ്ടായി. സോ ആദ്യം അടിച്ച ആളുടെ ആ ഗോൾ, ഇപ്പോൾ സെക്കൻഡ് ഹാഫിൽ വന്ന രണ്ട് ഗോളിൽ ഒന്ന് ഓഫ് സൈഡാണ്, അത് without a doubt. But second ഗോളിന്റെ കാര്യത്തിലാണ് പറയാനായിട്ടുള്ളത്. സെക്കൻഡ് ഗോളിൽ അവരിപ്പോൾ ഒരു പുതിയ ടെക്നോളജി യൂസ് ചെയ്യുന്നുണ്ട്, സ്നിക്കോമീറ്റർ എന്നാണ് അതിന്റെ പേരെന്ന് തോന്നുന്നു. സോ അത് ബോളിനുള്ളിൽ ഇപ്പോൾ ഒരു ചിപ്പ് ഇട്ടിട്ടുണ്ട്. സോ റെഫറീസിന് ബോളിൽ മൈന്യൂട്ട് ഓഫ് the touches ആണെങ്കിൽ പോലും നമ്മൾ ആ ക്രിക്കറ്റിൽ ആ ഒരു ഡി ആർ എസ് ചെക്ക് ചെയ്യുമ്പോഴേക്കും ആ ഒരു എഡ്ജ് ഉണ്ടോ ആ ഒരു സൗണ്ട് കേൾക്കാനായിട്ടുള്ള ആ ഒരു ഡ്യൂറേഷൻ ഉള്ള സൗണ്ട്, ആ ഒരു സെയിം സിസ്റ്റം യൂസ് ചെയ്തിട്ടുണ്ട്. സോ ഇന്നലെ ഒപ്പണ്ടയുടെ കയ്യിൽ ആ ബോൾ ടച്ച് ചെയ്യുന്നതിൻ്റെത് ആ സ്നിക്കോമീറ്ററിൽ കാണുകയുണ്ടായി. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആ ഗോൾ ഡിസർവ് ചെയ്യുകയാണ്. എനിക്കതൊരു അല്പം ഹാർഷായിട്ട് തോന്നി. അതൊരു നാച്ചുറൽ പൊസിഷനും കൈ ആ ഒരു മൊമെൻറ്റം അങ്ങനത്തെ ഇത് ഗോളായി കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. മേ ബി അതൊരു ഹാർഷ് ഗോളായിട്ട് തോന്നി. ബട്ട് അത് ലുക്കാക്കുവിൻ്റെ നല്ലൊരു ഫിനിഷ് ആയിരുന്നു അത്. പക്ഷേ എന്ത് ചെയ്യാനാണ്, അത് ഗോൾ ഡിസലോ ചെയ്തു. And Lukaku man missed three easy chances. മൂന്ന് സിക്ടർ ചാൻസുകൾ ആൾ മിസ് ചെയ്തു. Lukaku needs to step up. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ലുക്കാക്കുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്നലെ lukaku ഒരു ഗോൾ അടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇന്നലെ lukaku ഇങ്ങനത്തെ ബിഗ് മാച്ചസ് വരുമ്പം കണ്ടിന്യൂസ് BELGIUM-ത്തിനു വേണ്ടി ഡിസപ്പോയിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. BELGIUM-ത്തിൻ്റെ ടോപ്പ് സ്കോററാണ്, എല്ലാമാണ്. പക്ഷേ ഇങ്ങനെ ബിഗ് മാച്ചസിൽ ഇപ്പം ക്രൊയേഷ്യക്ക് അഗേൻസ്റ്റുള്ള ആ ഒരു മാച്ച് തന്നെ പലർക്കും കഴിഞ്ഞ ദിവസം ഓർമ്മ വന്നു കാണും വേൾഡ് കപ്പിൽ. സോ ഇന്നലത്തെ മാച്ചിൽ ഓവറോൾ പറയാനായിട്ടാണ് De Bruyne had a good game. De Bruyne സത്യം പറഞ്ഞാൽ പല അവസരങ്ങളും നല്ലപോലെ കിടന്ന് മെനക്കെടുന്ന കണ്ടു. ബട്ട് ട്രൊസാർഡും ഡോക്കുവും വളരെ ഡിസപ്പോയിന്റിങ് ആയിരുന്നു. എസ്പെഷ്യലി ട്രൊസാർഡിനെ കാര്യം എടുത്തു പറയുന്നത്, ട്രൊസാർഡ് ഒട്ടും എഫക്റ്റീവ് അല്ലായിരുന്നു. ആൻഡ് ഡോക്കുവും വളരെ മോശം ഡിസിഷൻ മേക്കിംഗ് ആയിരുന്നു കണ്ടിന്യൂസ്ലി എടുത്തുകൊണ്ടിരുന്നത്. പലപ്പോഴും ബോൾ ഗോകുവിൻ്റെ കയ്യിലോട്ട് വരുമ്പോൾ ത്രെറ്റനിങ് ആണ്. പക്ഷേ ആൾ കണ്ടിന്യൂസ് കണ്ടിന്യൂസ് മോശം ഡിസിഷനിങ് എടുത്തോണ്ട് ഡിസിഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒനാന മാൻ, എനിക്ക് ഇന്നലത്തെ സൈഡിൽ മനസ്സിലാകാൻ ഒരു കാര്യം, എനിക്ക് തോന്നുന്നു ഇന്നലെ ഡെബാസ്റ്റ് എന്ന് പറയുന്ന പയ്യനും വൗട്ട് ഫോയ്സിനെ അധികം കുറ്റം പറയാനില്ല. രണ്ടുപേരും അത്യാവശ്യം നല്ലപോലെ തന്നെ ഡിഫൻസീവ് ഡ്യൂട്ടീസ് കവർ കൊടുത്തു. ഇന്നലെ സത്യം പറഞ്ഞാൽ മിഡ്ഫീൽഡേഴ്സ് വളരെ മോശമായിരുന്നു BELGIUM-ത്തിൻ്റെ ഓവറോൾ. സോ അവിടുത്തെ centre backs were asked to work. And എടുത്തു പറയേണ്ട കാര്യം, കരസ്കോനെ പുള്ളി ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. ഓപ്ഷൻസ് ഇപ്പം Vertonghen was not fit to start എന്നായിരുന്നു കേട്ട റിപ്പോർട്ടുകൾ. അയാൾ ബെഞ്ചിലുണ്ടായിരുന്നു, but not fit to start. പിന്നെ ടിലമെൻസിന് എന്തുകൊണ്ട് മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്താൽ ആ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ടിലമെൻസിന് മേ ബി ഇഞ്ചുറി ഇഷ്യൂസോ അല്ലെങ്കിൽ ഫിറ്റ്നസ് കൺസേൺസോ ഉണ്ടോ എന്ന് അറിയത്തില്ല. ആൾ ബെഞ്ചിൽ നിന്ന് വന്നു. പക്ഷേ നമ്മൾ കണ്ടിന്യൂസ് ടെഡസ്കോയുടെ ടീം നോക്കാനായിട്ടാണ് പുള്ളി ടിലമെൻസിനെ മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. And Mangala and Onana starting in the midfield against Slovakia, man, where is that balance? You are depending just on De Bruyne. Onana വളരെ ഡിസപ്പോയിന്റിംഗ് ആയ പെർഫോമൻസ് ആയിരുന്നു, വളരെ ഡിസപ്പോയിന്റിംഗ്. പലപ്പോഴും ആളെ ജസ്റ്റ് ഒന്ന് പ്രഷർ ചെയ്യുമ്പം ആൾ വളരെ പാനിക്ഡ് ആവുന്ന പോലെ തോന്നുന്നു, മിസ് പാസുകൾ നടത്തുന്നു. ചില സമയത്ത് പിച്ചിൽ കമ്മിറ്റ്മെന്റ്, ഇപ്പം ട്രാൻസിഷനിലും മറ്റുമൊക്കെ ഒനാന കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത തോന്നുന്നു. ആൾ ടയേർഡായിട്ട് ഒരു ഹാഫ് കമ്മിറ്റഡ് റൺസ് ഒക്കെയാണ് നടത്തുന്നത്. സത്യം പറഞ്ഞാൽ Barcelona shouldn't look at this guy എന്നാണ് ഇന്നത്തെ പെർഫോമൻസിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. അല്ലാതെ നമ്മൾ എവർട്ടൻ്റെ ഓവറോൾ നോക്കാനായിട്ടാണെങ്കിലും ആൾ കണ്ടിന്യൂസ് ചെറിയൊരു പ്രഷർ വരുമ്പോഴേക്കും പാനിക്ഡ് ആവുന്ന പോലെ തോന്നുന്നു. So Onana, Mangala, next match Tielemans midfield start ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നു. De Bruyne was over work load എടുക്കുമായിരുന്നു, ഡിബ്രൂന അമ്മാതിരി വർക്ക് ലോഡ് എടുക്കുന്നുണ്ടായിരുന്നു. സോ ഇന്നലെ Belgium നാഷണൽ ടീമിൽ പ്രോബ്ലി ഡിബ്രൂനെ അവരുടെ സെൻറ്റർ ബാക്സും അല്ലാതെ പിന്നെ ഒപ്പണ്ട ബെഞ്ചിൽ നിന്നിറങ്ങി ചെറിയൊരു നല്ലൊരു പെർഫോമൻസ് എടുത്തു. മേ ബി നെക്സ്റ്റ് മാച്ച് ഒപ്പണ്ട ഒരു സ്റ്റാർട്ടിംഗ് റോൾ ഡിമാൻഡ് ചെയ്യുന്നുണ്ടായിരിക്കാം ഇന്നലത്തെ പെർഫോമൻസ് വെച്ച്. അല്ലാതെ ലുക്കാ ബാക്കിയോ ഇറങ്ങിയതിന് ശേഷം കുഴപ്പമില്ലാതെ തോന്നി. അല്ലാതെ നോക്കാനായിട്ടാണെങ്കിൽ ആരും അങ്ങനെ പിന്നെ ബാക്കയോക്കോ ഇറങ്ങി ഒന്ന് ഒന്ന് രണ്ട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. പക്ഷേ ഒന്ന് രണ്ട് ചാൻസുകൾ ഫിനിഷ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. At least he should have done better. ഇന്നലെ ഒരു ഗോൾ ലൈൻ സേവ് ഒക്കെ ഉണ്ടായിരുന്നു സ്ലോവാക്കിയയുടെ, ബാക്കിയോക്കയുടെ ഷോട്ടൊക്കെ. അന്യായ പെർഫോമൻസ് ആയിരുന്നു. Slovakia deserve this win.
സ്ക്രിനിയർ ആയിരുന്നു മാൻ ഓഫ് the match. അതുപോലെ ലബോട്ട്കർ ആരും എടുത്തു പറയണം. ആൻഡ് ഓൾസോ ഹാങ്കോ, മിക്കവരും ശ്രദ്ധിച്ചു കാണും, ഹാങ്കോ അവരുടെ ലെഫ്റ്റ് ബാക്ക് അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. പിന്നെ ബെഞ്ചിൽ നിന്ന് വന്ന ആ പ്ലെയറിന്റെ കാര്യം കൊണ്ട് എടുത്തു പറയണം. സോ സൂസ്ലോ എന്ന് പറയുന്ന പ്ലെയർ, ഏഴാം number, he also look threatening most of the times. So so happy for Slovakia's victory. അവിടുന്ന് നമ്മൾ നേരെ France വേഴ്സസ് ഓസ്ട്രിയ മാച്ചിനെ കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ ഇന്നലെ France ഒരു വൺ നില്ലിന് നാരോ വിക്ടറി നേടുകയുണ്ടായി. സോ ഒരു ഓൺ ഗോളിലാണ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ France ഇന്നലെ ജയിച്ചത്. സോ France ഇന്റെ ഇന്നലത്തെ പെർഫോമൻസിൽ പ്രോബബ്ലി അതായത് ഫ്രാൻ ഫ്രഞ്ച് ഫാൻസിന്റെ ഏറ്റവും ബിഗ്ഗസ്റ്റ് കൺസേൺ mbappe യുടെ ഇഞ്ചുറിയാണ്. ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ ആളുടെ മുഖത്ത് പറ്റിയ ഒരു ഇഞ്ചുറി. ആൾ മിക്കവാറും ഇപ്പൊ കഴിഞ്ഞ ദിവസം പെട്ടെന്ന് തന്നെ ഫ്രാങ്ക്ഫർട്ടിലുള്ള ഹോസ്പിറ്റൽസിലോട്ട് കൊണ്ടുപോയെന്ന് പറഞ്ഞു. ബട്ട് റിസൾട്ട് ഒക്കെ നോക്കിയ പ്രകാരം he is fit to play against Netherlands എന്നാണ് കേൾക്കുന്നത്. എടുത്തു പറയേണ്ട കാര്യം എന്നാന്ന് വെച്ചാൽ ആൾ മിക്കവാറും ഒരു മാസ്ക് ഇട്ടുകൊണ്ടായിരിക്കും നെക്സ്റ്റ് മാച്ച് കളിക്കുക. സോ പലരും നിഞ്ചാ ടർട്ടിൽ കമന്റ്സ് ഒക്കെ ഇട്ട് കളിയാക്കലുകൾ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. mbappe തന്നെ ട്വീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞാൻ ഏത് മാസ്ക് ഇടണമെന്നുള്ള രീതിയിൽ. സോ അതൊരു ഫൺ രീതിയിൽ തന്നെ ആളത് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മാക്സിമിലിയൻ വോബറിന്റെ മുപ്പത്തെട്ടാം മിനിറ്റിൽ ഓൺ ഗോളിലാണ് ഓസ്ട്രിയ ഇന്നലെ കളി തോക്കുന്നത്. സോ നമ്മൾ നോക്കാനായിട്ടാണ് ഓൺ ഗോൾ വന്ന സിറ്റുവേഷനിൽ ഓസ്ട്രിയ ഡിഫൻഡറിന്റെ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്ന ആൾക്കത് ബോൾ ക്ലിയർ ചെയ്യുകയോ അല്ലെ പാസ്, ആളുടെ ഒരു മിസ് പാസ് ആയിരുന്നു. അവിടെ വെച്ച് ബോൾ റിക്കവർ ചെയ്തതിന് ശേഷം ഓസ്ട്രിയ ഡെമ്പലയുടെ കാലിലോട്ടോ അല്ല ആ ഓസ്ട്രിയ അവിടെ ഒരു മിസ് പാസ് നടത്തുകയായിരുന്നു. mbappe mbappe ആണ് ആ ക്രോസ് ഇട്ടത്. mbappe യുടെ ക്രോസ് ആണ് ഡിഫ്ലക്റ്റ് ആയി കയറിയത്. സോ ഓസ്ട്രിയയുടെ പ്രസ്സിങ് എടുത്തു പറയണം. നമ്മൾ ഓസ്ട്രിയൻ ടീമിലോട്ട് നോക്കാനായിട്ടാണെങ്കിൽ അവരുടെ രണ്ട് വൈഡ് ഏരിയാസിൽ ഓൺ പേപ്പർ ലെയ്മറും സബിറ്റ്സറുമാണ്, who are not wingers. ഇവർ സത്യം പറഞ്ഞാൽ midfield central areas through penetration തന്നെയാണ് അവർ നോക്കുന്നത്, പ്രോപ്പർ വിങ്ങേഴ്സ് അല്ല. So they look good. പല അവസരങ്ങളിലും അവരുടെ പ്രസ്സിങ് വാസ് ഇൻറ്റൻസ്. ഇപ്പം ഓസ്ട്രേലിയ ടീമിന്റെ ഇപ്പം ഡേവിഡ് അലബ അല്ലാതെ കുറച്ച് അവരുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലേയേഴ്സും ഇഞ്ചേർഡ് ആണ്. സോ ഇന്നലെ കമന്റേറ്റേഴ്സോ മാച്ചിനിടെ പറയുന്നുണ്ടായിരുന്നു അവരുടെ സ്റ്റാർട്ടിങ്ങിനുള്ള അഥവാ അവരുടെ ടീം ഈ ഒരു ക്വാളിഫിക്കേഷൻസ് അഥവാ ലാസ്റ്റ് കുറേ മാച്ചസ് ആയിട്ടുള്ള റൺസിൽ വൈറ്റൽ റോൾ വഹിച്ച പല പ്ലേയേഴ്സും ഇഞ്ചേർഡ് ആവുന്ന കാര്യമൊക്കെ അവർ പറയുകയുണ്ടായി. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഓസ്ട്രിയയുടെ പ്രസ്സിങ് സൂപ്പർ ആയിരുന്നു. എൻ്റെ dark horse for this tournament ആണ്. ഇന്നലെ Austria had chance to equalise, had chances, നല്ല ചാൻസുകൾ ഉണ്ടായിരുന്നു. മൈക്നാൻ്റെ ഒരു ഒന്ന് രണ്ട് അടിപൊളി സേവുകൾ ഉണ്ടായിരുന്നു. ആൻഡ് നമ്മൾ പറയുന്ന മറ്റൊരു സംഭവം, ഭൂമിയുടെ മെജോറിറ്റിയും പിന്നെ വെള്ളത്താൽ ചുറ്റപ്പെട്ടതാണ്, ബാക്കി കാണ്ടയാൽ കവർ ചെയ്യപ്പെട്ടതാണെന്ന് പറയുന്ന പോലെയായിരുന്നു ഇന്നലത്തെ എങ്കോളോ കാണ്ടയുടെ performance. Man man of the match ആയിരുന്നു. ആൾ അൽ ഇത്തിഹാദിലാണ്, സൗദിയിലാണ്. പക്ഷെ ഫിറ്റ് ആണെങ്കിൽ ആളാണ് ഇപ്പോഴും ആ ടീമിനെ ഡിസേർവിംഗ് സ്റ്റാർട്ട് എന്നുള്ള രീതിയിലുള്ള പെർഫോമൻസ് തന്നെ എങ്കോളോ kante ഇന്നലെ കൊടുത്തു. ഒരു ഒന്നൊന്നര പെർഫോമൻസ് ആയിരുന്നു എങ്കോളോ kante. എസ്പെഷ്യലി ആ സെക്കൻഡ് ഹാഫിലെ ആ ഒരു റിക്കവറി ഉണ്ടായിരുന്നല്ലോ, ബോൾ ലാസ്റ്റ് മൊമെന്റ് റിക്കവറി ചെയ്ത ഐറ്റമൊക്കെ സൂപ്പർബായിരുന്നു. France ഇൽ പറയാനായിട്ടാണ് Kylian Mbappe had chance to Kylian Mbappe had a pretty average game yesterday എന്ന് പറയേണ്ടി വരും. ആള് ആളുടെ സ്റ്റാൻഡേർഡ് വെച്ച് സത്യം പറഞ്ഞാൽ സെക്കൻഡ് ഗോളോടെ സ്കോർ ചെയ്ത് കളി എഴുതിയിട്ടുണ്ടായിരുന്നു. mbappe യുടെ സ്റ്റാൻഡേർഡ് വെച്ച് വൈ how he finished എന്നുള്ളത്, എന്തുകൊണ്ട് എങ്ങനെ മിസ് ചെയ്തു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരും. ആൻഡ് തുറാമിന്റെ കാര്യം എടുത്തു പറയണം, mbappe സെൻട്രലിലും തുറാമിനെ ലെഫ്റ്റിലുമാണ് പലപ്പോഴും നമ്മൾ കണ്ടത്. തുറാം അറ്റാക്കിംഗ് ഡ്യൂട്ടീസിലും കൂടുതൽ പലപ്പോഴും ഡിഫൻസീവ് ഡ്യൂട്ടി ചെയ്യുന്ന പോലെയാണ് നമുക്ക് തോന്നിയത്. സോ നമ്മൾ ഈ France ഇംഗ്ലണ്ട് നാഷണൽ ടീമുകളെയൊക്കെ ഇങ്ങനെ വരുമ്പോൾ ക്രിട്ടിസൈസ്, നമ്മൾ ഇംഗ്ലണ്ടിനെ കഴിഞ്ഞ ദിവസം കുറച്ച് ക്രിട്ടിസൈസ് ചെയ്തു. ഇനിയിപ്പോൾ France ഇന്റെ പെർഫോമൻസ് ലീവ് എന്തോ വിക്ടറി നേടിയെങ്കിലും നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ലാത്ത രീതിയിലാണ് നമുക്ക് തോന്നുന്നത്. Because അവരിൽ നിന്ന് നമ്മൾ കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ഈ ഒപ്പോണൻസ് മോശമല്ല, പക്ഷേ എന്നാലും അവരിൽ നമ്മൾ കുറച്ചുകൂടി ബെറ്റർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സോ കുറച്ചുകൂടി ഒരു വെർസറ്റാലിറ്റി, ഒരു അറ്റാക്കിംഗ് വേണമെങ്കിൽ മേ ബി ബർക്കോളനൊക്കെ യൂസ് ചെയ്യാം. തുറാം കൂടുതലും defensive duties than attacking duties ചെയ്യുന്ന പോലെ തോന്നി. ആ ജൂൾസ് കുണ്ടെ ഇന്നലെ ഒരു രക്ഷയില്ലായിരുന്നു. ജൂൾസ് കുണ്ടയും സലീബയും, സലീബ് രക്ഷയില്ല man. Saliba should start in this defence. ആൾ ഇന്നലെ ലെഫ്റ്റ് സൈഡ് സി ബി പോലെയാണ് കളിച്ചത്. മാൻ സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു സലീബയുടെ. അതുപോലെ തന്നെ ജൂൾസ് കുണ്ടയുടെ അടിപൊളി പെർഫോമൻസ് ആയിരുന്നു ഇവർ രണ്ടുപേരുടെയും. ആൻഡ് എൻഗോളോ kante വന്നു. Griezmann had a pretty average game. Dembele bro, ball എപ്പോഴൊക്കെ ഡെമ്പലയുടെ കാലിൽ ചെല്ലുന്നു ഡെമ്പലയാണ് ഏറ്റവും ത്രെറ്റനിങ് ആയിട്ട് പോകുന്നത്. പക്ഷേ ഫൈനൽ ഔട്ട്പുട്ട് കിട്ടത്തുമില്ല. അതുകൊണ്ട് ബോൾ ചെല്ലുമ്പോൾ ഏറ്റവും ത്രെറ്റനിങ് ആ പിച്ചിൽ തോന്നും, പക്ഷെ ഫൈനൽ ഔട്ട്പുട്ട് ഇല്ല. എന്താണ് ഡെമ്പലെ? ഡെമ്പലെ സത്യം പറഞ്ഞാൽ ഡെമ്പലെ ഓവർലി ഗിഫ്റ്റഡ് ആണ്, പക്ഷേ ഫൈനൽ ഔട്ട്പുട്ട് ഇല്ലെങ്കിൽ football എന്ത് ഗുണമല്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് Dembele. Really skill player. And Theo Hernandez also was yesterday അടിപൊളിയായിട്ട് കളിച്ചു. റാബിയോട്ട് ആളുടെ ഡ്യൂട്ടീസ് ചെയ്തു. So as a team they look okay. പക്ഷെ എന്തോ France ഇന്റെ ആ ഒരു മാജിക് ഇല്ലായിരുന്നു. France ഇനെ നമ്മൾ ഇതിൽ കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. And Austria had chances to score. Austria pressing തന്നെയായിരുന്നു. I think Austria can qualify from this group. ഫിനിഷിങ്ങോടെ അവരൊന്ന് ഇമ്പ്രൂവ് ചെയ്യുകയാണെങ്കിൽ definitely this squad can qualify. എന്നാൽ France ഇനെ പല അവസരങ്ങളിലും ശരിക്കും ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിൽ ആ ഒരു ഓൺ ഗോൾ സിറ്റുവേഷൻ വരുന്നതിന് മുമ്പ് വരെ ഈവൻ ഓസ്ട്രിയ ചില സിറ്റുവേഷൻസിൽ ഫ്രണ്ട് ഫുട്ടിൽ കളിക്കുന്നുണ്ടായിരുന്നു. That look really ആ ഓൺ ഗോളിന് തൊട്ട് മുമ്പ് ഒരു നല്ല ചാൻസ് ഓസ്ട്രിയക്കൊക്കെ കിട്ടിയിരുന്നു. സോ ഓവറോൾ ഈ Ralf Rangnick team looks really good as a pressing unit. But അവർ ആ ക്ലിനിക്കലും കൂടെ ആയാലും ഫൈനൽ ഔട്ട്പുട്ടോടെ കൊടുക്കാൻ സാധിച്ചാൽ ഓസ്ട്രിയയ്ക്ക് അതൊരു വലിയ ബൂസ്റ്റ് ആയിരിക്കും ഈ ടൂർണമെന്റിലോട്ട് വരുമ്പോൾ. സോ എടുത്തു പറയേണ്ട ഒരു കാര്യം, France നാഷണൽ ടീമിൽ മേ ബി നെക്സ്റ്റ് ഗെയിമിൽ കുറച്ച് ചേഞ്ചുകൾ പ്രതീക്ഷിക്കാം നമുക്ക്. മേ ബി എസ്പെഷ്യലി ഫ്രണ്ട് ത്രീയിൽ തുറാം, mbappe, ഡെമ്പലെ അത്ര ത്രെറ്റനിങ് ആയിട്ടോ അഥവാ അത്ര ക്ലിനിക്കലായിട്ടോ ഒന്നും തോന്നിയില്ല. They had to improve. I think mbappe ആളുടെ നാച്ചുറൽ ലെഫ്റ്റ് സൈഡിൽ തന്നെ കളിപ്പിക്കുമെന്ന് തോന്നുന്നു. I think may be തുറാമിനെ പിടിച്ച് തിരിച്ച് സെന്റർ ഫോർവേഡ് വരുമോ അതോ ജിറൂഡ് സ്റ്റാർട്ട് ചെയ്യുമോ ഒന്നും അറിയത്തില്ല. But Thuram through the left attacking wise അത്ര നന്നായിട്ട് തോന്നിയില്ല. മേ ബി അത് ഓസ്ട്രിയയുടെ അടിപൊളി ഡിഫെൻസീവ് പെർഫോമൻസ് കൊണ്ടും ആവാം. സോ ഓവറോൾ ഇതാണ് മാച്ചുകളെ കുറിച്ച് പറയാനായിട്ടുള്ളത്. എന്താണ് നിങ്ങൾക്ക് ഇന്നലെ നടന്ന മാച്ചുകളെ കുറിച്ച് പറയാനായിട്ടുള്ള ഒപ്പീനിയൻ പറയാം. സോ അപ്പോൾ നമുക്ക് വൈകിട്ട് ആ ഒരു live stream through watch along Cristiano റൊണാൾഡോയുടെ പന്ത്രണ്ടരയുടെ മാച്ച് ചെക്ക് റിപ്പബ്ലിക്കിന് അഗേൻസ്റ്റ് പോർച്ചുഗൽ ഇറങ്ങുന്നുണ്ട്. സോ ഇന്ന് നമ്മൾ ആ മാച്ചാണ് നൈറ്റ് പന്ത്രണ്ടരയ്ക്ക് വാച്ച് അലോങ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. സോ എല്ലാവരും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതായിരിക്കും. ബൈ.